നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു ലക്ഷറി ഹോം തിയേറ്റർ സെറ്റപ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നൊരു എഫക്റ്റ് കിട്ടണമെങ്കിൽ അതിനുപയോഗിക്കുന്ന എ വി റിസീവറും അത്തരത്തിലായിരിക്കണം. അപ്പോൾ അത്തരത്തിൽ ലക്ഷറി ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വില കൂടിയ, അതായത് പ്രീമിയം ഓഡിയോ ക്വാളിറ്റിയുള്ള ഒരു എ വി റിസീവറാണ് മറാൻസിൻ്റെ സിനിമ സിക്സ്റ്റി എന്ന് പറയുന്നത്. നമ്മളന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ആ ഒരു സിനിമ സിക്സ്റ്റിയാണ്. ഇതാണ് മറാൻസിൻ്റെ സിനിമ സിക്സ്റ്റി. കുറച്ച് ഹൈറ്റൊക്കെ കൂടിയ മോഡൽ എ വി റിസീവറാണിത്. ഫ്രണ്ട് പാനൽ ഹാർഡ് പ്ലാസ്റ്റിക്കും ബാക്കിയെല്ലാം മെറ്റൽ ബോഡിയുമാണ്. ഫ്രണ്ട് പാനലിന്മേൽ രണ്ട് വലിയ റോട്ടറി കൺട്രോളർ കാണാം. ഒന്ന് ഇൻപുട്ട് സെലക്ട് ചെയ്യാനും മറ്റൊന്ന് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുമാണ്. അതിന് നടുവിലായിട്ട് സർക്കിൾ ഷേപ്പിൽ ഡിസ്പ്ലേ ഉണ്ട്. ഡിസ്പ്ലേക്ക് മുകളിൽ മറാൻസിൻ്റെ ബ്രാൻഡിംഗ് ഉണ്ട്. ഇടത് സൈഡിൽ പവർ സ്വിച്ചും വലത് സൈഡിൽ ഹെഡ്ഫോൺ സോക്കറ്റും കാണാം. ഇതുപോലെ നിരന്നിരിക്കുന്ന സ്വിച്ചുകൾ പല വിധത്തിലുള്ള മോഡുകൾ സെലക്ട് ചെയ്യാനുള്ളതാണ്. വലത് സൈഡിലായിട്ട് യു എസ് ബി പോർട്ടും ഉണ്ട്. ഇനി പുറകുവശം നോക്കിയാൽ ഒട്ടേറെ കണക്ടറുകൾ നമുക്കിവിടെ കാണാം. രണ്ട് സൈഡിലുമായിട്ട് ബ്ലൂടൂത്ത് ആൻഡ് വൈഫൈ ആൻറ്റിനകളുണ്ട്. പിന്നെ ആദ്യ ലൈനിൽ കൊയാക്സിൽ ഇൻപുട്ട് കൊടുക്കാനുള്ള രണ്ട് സോക്കറ്റുകളും ഒപ്റ്റിക്കൽ ഇൻപുട്ട് കൊടുക്കാനുള്ള രണ്ട് പോർട്ടുകളും കാണാം. ലാൻ കേബിൾ കണക്ട് ചെയ്യാൻ പോർട്ടുണ്ട്. പിന്നെ ആറ് H D M I input ഉണ്ട്. അതിലൊന്ന് ഫോർ കെ സപ്പോർട്ട് ചെയ്യുന്നതും മറ്റൊന്ന് എയ്റ്റ് കെ സപ്പോർട്ട് ചെയ്യുന്നതുമാണ്. രണ്ട് H D M I out ഉണ്ട്. ഒരെണ്ണം ഇ എ ആർ സി സപ്പോർട്ടുള്ളതാണ്. രണ്ടും എയ്റ്റ് കെ ഔട്ടാണ്. രണ്ടാമത്തെ ലൈനിൽ twelve volt D C output, ഒരു straight cable port, I R extender input, remote control in and out എന്നിവ കാണാം. അടുത്ത ലൈനിൽ ഒരു സെറ്റ് ഓഡിയോ ഇൻപുട്ടും അസൈൻ ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന നാല് സെറ്റ് ഓഡിയോ ഇൻപുട്ടും കാണാം. സോൺ സപ്പോർട്ടുള്ളൊരു എ വി ആർ ആയതുകൊണ്ട് തന്നെ ഇതിൽ സോൺ ബിക്ക് വേണ്ടിയിട്ടുള്ള പ്രീ ഔട്ട് ഉണ്ട്. അതുകൂടാതെ ഏഴ് ചാനലിലുള്ള പ്രീ ഔട്ടും രണ്ട് സബ് ഊഫർ പ്രീ ഔട്ടും കാണാം. ഏറ്റവും താഴെ എഫ് എമ്മിനും മീഡിയം വേവിനുമുള്ള ആൻറ്റിന കണക്ട് ചെയ്യാനും ഏഴ് സ്പീക്കറുകളിലേക്ക് ഡയറക്റ്റായിട്ട് വയർ കണക്ട് ചെയ്യാനുള്ള കണക്ടറുകളും കാണാം. Front right left, centre, surround right left, surround back right, back left എന്നിവയാണവ. കൂടാതെ റിസീവറിലേക്ക് പവർ നൽകാനുള്ള കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. ഈ ഒരു എ വി റിസീവറിലുള്ള പ്രധാന ടെക്നോളജി എന്ന് പറഞ്ഞാൽ അത് ഡോൾബി വിഷൻ, അതുപോലെ ഡോൾബി അറ്റ്മോസ്, പിന്നെ ഡി ടി എസ് എക്സ് ആണ്. ഇതുകൂടാതെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, അതുപോലെ തന്നെ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് ആപ്പ് വഴിയൊക്കെ സ്ട്രീം ചെയ്ത് പാട്ട് കേൾക്കാനൊക്കെ സാധിക്കും. ഈ ഒരു എ വി റിസീവറിൻ്റെ ഓരോ ചാനൽ ഔട്ടിനും നൂറ് വാട്ട് ഔട്ട്പുട്ടാണ് കമ്പനി പറയുന്നത്.
ഇതുകൂടാതെ നമുക്ക് ആമസോൺ അലക്സയുടെ സപ്പോർട്ടുണ്ട്. എയർപ്ലേ വഴി നമുക്ക് മിറർ ചെയ്ത് കാണാൻ സാധിക്കും. പിന്നെ ഹൈ റെസൊല്യൂഷൻ ഓഡിയോ ഫോർമാറ്റുകളൊക്കെ തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. ഞാനിവിടെ വെറുതെ ഡെമോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പീക്കറുകൾ കണക്ട് ചെയ്ത് ഉപയോഗിച്ചെന്നുള്ളൂ. അത് ഡെഫിനിറ്റീവ് ടെക്നോളജിയുടെ ഒരു ഫൈവ് പോയിൻറ്റ് വൺ സിസ്റ്റമാണ്. ശരിക്കും നമുക്ക് ഇവിടെ വേണ്ടത് സെവൻ പോയിൻറ്റ് ടു ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഡെമോയ്ക്ക് വേണ്ടിയിട്ട്, ഇത് നിങ്ങൾക്ക് ഒന്ന് ഇത് വർക്ക് ചെയ്യേണ്ടെന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചാണ്. ഇങ്ങനെയൊന്നല്ല ഇതിൻ്റെ എക്സ്പീരിയൻസ്. നമ്മൾ ആ കൃത്യമായിട്ടുള്ള സ്പീക്കറുകൾ വെക്കണം. അതേ രീതിയിൽ വെച്ചാൽ മാത്രമേ അതിന് എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ ഒരു എ വി റിസീവറിനോടൊപ്പം ശരിക്കും അത്തരത്തിലുള്ള സ്പീക്കർ പാക്കേജ് കൂടി വേറെ അഡീഷണൽ ആയിട്ട് പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു എ വി റിസീവറിന് ഇപ്പോൾ എത്ര വില വരുന്നതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് മറാൻസിൻ്റെ മറ്റൊരു എ വി റിസീവർ പരിചയപ്പെടുത്തിയിരുന്നു. അത് പക്ഷേ വില കുറഞ്ഞതായിരുന്നു. ഇത് കുറച്ചും കൂടി പ്രീമിയമാണ്. ഇതിന് വില ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം വരും. ഇത് കസ്റ്റമർ പ്രൈസാണ്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടും. മറ്റൊന്ന്, നിങ്ങൾ ഈ സ്പീക്കർ പാക്കേജ് അതുപോലെ തന്നെ അതിനോടൊപ്പം ചിലപ്പോൾ പ്രൊജക്ടർ ഇങ്ങനെയുള്ള സാ- സാധനങ്ങളെ കൂടി വാങ്ങുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കേരളത്തിൽ ഓതറൈസ്ഡ് ഡീലർ ഉണ്ട്. എ വി ഡിജിറ്റൽ എന്നാണ്, ട്രിവാൻഡ്രത്താണ് അവരുടെ ഷോപ്പ്. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. അവരെ ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാം. പ്രത്യേകം ഓർക്കുക, നമ്മൾ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലേഴ്സിൽ നിന്ന് മാത്രമേ ഇത്തരത്തിൽ വില കൂടിയ പ്രൊഡക്റ്റുകൾ വാങ്ങാവൂ. ഓൺലൈനിൽ നിന്നും വാങ്ങരുത്. ഓൺലൈനിൽ നിന്നും വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ്, വാറണ്ടി ഇങ്ങനത്തെ സപ്പോർട്ടൊന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ സപ്പോർട്ട് കിട്ടാത്ത എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എ വി ഡിജിറ്റലിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ വേണ്ട ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മൾട്ടിനാഷണൽ ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് എ വി ഡിജിറ്റലിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റിന് ഒരു വർഷം വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ മറാൻസിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു സിനിമ സിക്സ്റ്റി ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും എ റിസീവർ ആവാം, അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനിരിക്കുന്നവർക്ക് അത് എന്തായാലും സഹായകരമാവും. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരുമായി മറ്റു വീഡിയോ വീണ്ടും കാണാം.